കച്ചവടം മയക്കുമരുന്ന് കഞ്ചാവ്, വിളിപ്പേരോ റോളക്സ്. ഓൺലൈനായി ലഹരി വിൽപ്പന നടത്തിയ സംഘത്തെ കാളിക്കാവ് എക്സൈസ് സംഘം പിടികൂടിയിരിക്കുകയാണ് സിനിമാ സ്റ്റൈലിൽ തന്നെ. വാട്സപ്പ് മെസ്സഞ്ചറിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണം അയച്ചാൽ മതി, ലഹരി വീട്ടിലെത്തും പാഴ്സലായി. കാളിക്കാവ്, കുരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി യുവാക്കൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ രണ്ടു പേരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൂർമഹൽ നൌഫൽ അബൂബേക്കർ, എടക്കര സ്വദേശി പുതുവായ വിഷ്ണു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കാളിക്കാവ് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലിന്റെ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. വാട്സപ്പ് നമ്പറിൽ മെസ്സഞ്ചറിലൂടെ ലഹരിമരുന്ന് ആവശ്യപ്പെടുമ്പോൾ ലഭ്യമാക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ക്യു ആർ കോഡിൽ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു നൽകുമ്പോൾ മയക്കുമരുന്ന് എത്തിക്കുന്ന സ്ഥലവും സമയവും ഇതേ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുകയാണ് സംഘം ചെയ്തത്. ആർക്കാണ് പണം അയച്ചു കൊടുത്തതെന്നോ ആരാണ് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നതെന്നോ മയക്കുമരുന്ന് ആവശ്യപ്പെട്ടവർക്ക് അറിയില്ല. വിക്രം സിനിമയിലെ റോളക്സ് എന്ന കഥാപാത്രത്തിന്റെ വിളിപ്പേരിലാണ് ഈ നമ്പർ ലഹരി ഉപയോഗിക്കുന്നവർക്കിടയിൽ അറിയപ്പെടുന്നത്. വാട്സാപ്പുകളിൽ ഇത് സേവ് ചെയ്തിരിക്കുന്നതും റോളക്സ് എന്ന പേരിലാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും മറ്റും പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്. വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം കഞ്ചാവ് വിതരണത്തിനെത്തിയ ഗുഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൌഫൽ അബൂബക്കറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഓൺലൈൻ ലഹരി വിൽപ്പനയെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. തിരൂർ തലക്കാട് പുല്ലൂരിലുള്ള വാടക ക്വാർട്ടേഴ്സിലിരുന്നാണ് കഞ്ചാവ് കച്ചവടം. കഞ്ചാവ് സൂക്ഷിച്ചിട്ടുള്ളതും ഇവിടെ തന്നെയാണെന്നുള്ളതാണ് അന്വേഷണ സംഘത്തോട് നൌഫൽ പറഞ്ഞത്. ഓൺലൈൻ ലഹരി വിൽപ്പന സംഘത്തിലെ മറ്റു പ്രതികൾ പുല്ലൂരിലെ വാടക ക്വാർട്ടേഴ്സിലിരുന്നാണ് ഉപഭോക്താക്കളുമായി ഇടപാട് നടത്തുന്നതെന്ന് കാളിക്കാവ് റേഞ്ച് എക്സൈസ് സംഘം മനസ്സിലാക്കി. തുടർന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ തിരൂരിലെ വാടക ക്വാർട്ടേഴ്സിലെത്തി വാട്സപ്പ് ഇടപാട് കൈകാര്യം ചെയ്യുന്ന എടക്കര സ്വദേശി പുതുവായി വീട്ടിൽ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുകയും അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെട്ടു. പ്രതികൾ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ, മൊബൈൽ ഫോണുകൾ, ബാങ്ക് അക്കൗണ്ട്, പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്.